ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിചിത്ര സിൽക്ക് സാരിയാണ് കേട്ടോ. നല്ലൊരു സിസാഗ് പാറ്റേണിലാണ് സാരി വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളൊരു അഞ്ച് ഷെയ്ഡുകളായിരുന്നു കാണിച്ചിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ പത്ത് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ചെറിയൊരു സിസാഗ് പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻസിലാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഫുള്ള് അങ്ങനെ തന്നെയാണ് സാരി വരിക കേട്ടോ. ഇത് വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇല്ല. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ ഇഷ്ടമുള്ള പോലെ നമുക്ക് കലങ്കാരി ബ്ലൗസോ അതുപോലെ തന്നെ പ്രിന്റ് വരുന്ന ഏതെങ്കിലും ബ്ലൗസോ പ്ലെയിൻ ബ്ലൗസോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു സാരി ഇന്ന് സ്പെഷ്യൽ സൺഡേ ഓഫറായിട്ട് നമ്മുടെ ഈ ഒരു സാരി പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഈ സാരി നമ്മൾ മൂന്ന് പേർക്ക് ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. മൂന്ന് പേർക്കാണ് ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നത് കേട്ടോ. ഇത്രയും നാൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നവർക്കൊന്നും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന റാണി പിങ്ക് ഷെയ്ഡ് വരും. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം പത്ത് ഷെയ്ഡുകളുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഒരു സിസാഗ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു സാരി നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതും ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു. ഇന്നും നമ്മുടെ സാരി ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത്. അതിന്റെ കൂടെയാണ് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ വെച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നിന്നാണ് കേട്ടോ. ഇന്നൊരു ദിവസം മാത്രം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും മൂന്ന് പേർക്കായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഈ ഒരു സാരി വീട്ടിലെത്തിക്കുന്നത് കേട്ടോ. ദേ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാം കാണാനായിട്ട്. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടും കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെഡ് ഷെയ്ഡിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയായിരുന്നു കേട്ടോ. നമ്മൾ അതുകൊണ്ട് വീണ്ടും റിക്വസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ പത്ത് ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരിക. അഞ്ചര മീറ്റർ ആണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിലേക്കാണ് വരിക. നല്ല രസമില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യുകയും ചെയ്യാം, പെട്ടെന്ന് ഡ്രേപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. അടിപൊളിയാണ് കേട്ടോ, എല്ലാം കാണാനായിട്ട് നല്ല സൂപ്പറാണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. സിസാഗ് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ലാസ്റ്റ് വരുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വൈറ്റ് ഷെയ്ഡിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സാരി നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സാരി എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇന്ന് Purchase ചെയ്യുന്നവർക്ക് മൂന്ന് സാരി, ഈ ഒരു മൂന്ന് സാരി നമ്മൾ ഫ്രീ ആയിട്ട് സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് തരുന്നതാണ് കേട്ടോ. ലാസ്റ്റ് ഇത് വരും. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി പറഞ്ഞിരിക്കുന്ന ഓഫർ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓഫർ ആർക്കൊക്കെയാണെന്ന് അറിയത്തില്ല, മൂന്ന് പേർക്ക് സ്പെഷ്യൽ ഓഫറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.